എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു ഗെയിം കളിക്കണമെന്ന്. ഗെയിമിൻ്റെ പേര് Real Racing three. അപ്പം ഐപാഡ് എടുത്തപ്പോൾ എന്തായാലും അത്യാവശ്യം പവറൊക്കെ ഉള്ള ഗെയിമൊക്കെ ട്രെയിൻ ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ ഈ ഗെയിം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് F one racing ആണ് ഞാനിപ്പോൾ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഗെയിംസൊക്കെ ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പം ബി ജി എം അല്ലാത്ത വേറെ ഗെയിംസൊക്കെ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇടാൻ നിങ്ങൾ അനുവാദം തരുവാണെങ്കിൽ, നിങ്ങളുടെ സജഷനൊക്കെ പറയാമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ഗെയിംസൊക്കെ ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു big shout. Friends, match start ആകാൻ പോവാണ്. ഇനി നമുക്ക് സീരിയസ് ആവാം. സീരിയസ് ഫുൾ ഗൈറോയിലാണ് കളിക്കുന്നത്, ബട്ടൺസ് ഒന്നുമില്ല, ഗൈറോയിലിട്ട് കളിക്കും. അപ്പോൾ ഒരു പി സി ലെവൽ എക്സ്പീരിയൻസ് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഇടുന്നത്. ഒരു അബദ്ധമാകുമോ എന്നറിയില്ല. ഓക്കെ, ഇത്രയും കാറിനെ ഞാൻ ഓടി തോപ്പിക്കണം. ഓക്കെ, നമ്മളെ ബാക്കിൽ കൊണ്ടാണ് നിർത്തിക്കുന്നത്, മോശമായിപ്പോയി. Okay, serious serious. Yes, okay, കൊള്ളാം, ഗ്രാഫിക്സ് കൊള്ളാം. ഓക്കെ, ഡിഫോൾട്ട് ഗ്രാഫിക്സ് ആണ്. നൈസ്, നല്ല രസമുണ്ടല്ലേ. ഓ ഫുൾ ഗൈറോയിലാണ് ഞാൻ കളിക്കുന്നത്, അതാണ് ബട്ടൺസ് ഒന്നുമില്ല. കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ സീരിയസ്ലി. അയ്യോ അയ്യോ, വണ്ടിയൊക്കെ തട്ടുന്നുണ്ട് കേട്ടോ. ഏതാ സീൻ സീൻ. ഓക്കെ, ക്യാമറ ഒന്ന് മാറ്റിയതാണ് പണിവാളി. ഓക്കെ, ഇത് ഇങ്ങനെയാണ് റിയൽ ലൈഫ്. ഓ, ഇത് ഇതാണ് ഇതിൻ്റെ പി ഒ വി. ഓക്കെ, ഇതിൻ്റെ first person P O V ഇങ്ങനെ ആയിരിക്കും, അതായത് അകത്തിരുന്ന് ഓടിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. ഇത് സീരിയസ് ആണ് കേട്ടോ. ലൈക്ക് ഇത് ശോകമാണ്, ഇങ്ങനെ ഓടിക്കുമ്പോൾ ഇച്ചിരി പാടാണ്. First person. Okay, നമുക്ക് നമ്മുടെ ഇത് മതി, ഇതാണ് നല്ലത്. ഫസ്റ്റ് പേഴ്സൺ നമുക്ക് പറ്റത്തില്ല, ഫ്രണ്ടിൽ നടുക്കൊരു തടസ്സമൊക്കെ ഉണ്ട്. ഓക്കെ നൈസ്, ഇവനെയും കൂടെ തൊപ്പിച്ചാൽ നമ്മൾ ഫസ്റ്റ് ആകുമോ? യെസ്, പോടാ പോടാ. ഓ, അവൻ ഇടിച്ച്, ബാക്കിൽ ഇടിച്ചവൻ. ഓക്കെ, നമ്മളാണ് ഫസ്റ്റ് നിൽക്കുന്നത്. ഫസ്റ്റ് പ്ലസ് ചേ ഫസ്റ്റ് ഫസ്റ്റ് എന്തൊക്കെയാണോ ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ റേസിംഗ് ഗെയിം കളിക്കുമ്പോൾ, നല്ല രസമുണ്ട്. ഓക്കെ, വഴി എവിടെ? ഇങ്ങോട്ടാണോ? ഓക്കെ സെറ്റ്. ഇപ്പോൾ വഴി മാറിപ്പോയേനെ. ഓക്കെ, വഴി ആ ഇവിടെ സൈഡിൽ മിനി മാപ്പ് കാണിക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കുന്നില്ല. ഓക്കെ, നമ്മൾ വളയ്ക്കുന്നതിരിക്കുന്നതനുസരിച്ച് അത് മാപ്പ് എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഏതാ ഞാൻ പ്രതീക്ഷ എത്ര പാടില്ല. ആ ഓക്കെ, ചെറുതായിട്ട് പാടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, സ്ക്രീനിൽ ടാപ്പ് ചെയ്യുമ്പോഴാണ് ബ്രേക്ക് പിടിക്കുന്നത്. ഓക്കെ നൈസ്, കൊള്ളാം കൊള്ളാം. ബാക്കി നാൾ വരുന്നുണ്ട്. ഓക്കെ, ആ നൈസ്. ഫ്രണ്ട്സ്, വെളി മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മഴ റേസിംഗ് ഗെയിം, ഓ എന്താ അന്തസ്. ഓക്കെ, നമ്മൾ ജയിച്ചു. ഏതാ നമ്മൾ ജയിച്ചു ഗൈസ്. ഫസ്റ്റ് ട്രയൽ, ആദ്യമായിട്ട് ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് അപ്പത്തെ നമ്മൾ ജയിച്ചു. Pro player friends. അപ്പോൾ ഇതല്ലാതെ വേറെ ഗെയിംസുകളൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സജഷൻ തരിക, നമുക്ക് പറ്റുന്ന ഗെയിമുകളൊക്കെ നമ്മൾ കളിച്ചിടുന്നതായിരിക്കും. ഈ ബി ജി എം I മാത്രം ഇട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ, കാരണം നമ്മൾ ഈ ഐപാഡിനെ മുതലെടുക്കണമല്ലോ. അപ്പം നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ മാക്സിമം അറിയിക്കുക കേട്ടോ. ഓക്കെ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, എനിക്ക് തോന്നുന്നു വേറെ റേസിംഗ് കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ തോന്നുന്നു. ഓക്കെ, എന്തൊക്കെയോ കിട്ടി, blah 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 blah. Okay okay, കുറച്ച് കോയിൻസൊക്കെ കിട്ടി, നൈസ്, കൊള്ളാം.
എന്താണ് ഫ്രണ്ട്സ്, ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കളിച്ചത് എഫ് വൺ ആണ്, അതല്ലാതെ വേറെ എന്തൊക്കെയോ കിടപ്പുണ്ട്. ഓക്കെ, കണ്ടോ, ഇവിടെ കുറേ സ്റ്റേജസ് അൺലോക്ക് ആയിട്ടുണ്ട്. ഇപ്പം ബാക്ക് അടിച്ചു നോക്കട്ടെ. ഇത് ഒരുപാടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കാർ, അതും ബ്രാൻഡഡ് കാർ തന്നെയാണ് ഇതിനകത്തുള്ളത്, പേരൊന്നും മാറ്റാതെ. എഫ് വൺ ഉണ്ട്, ഫോർമുല ഇ ഉണ്ട്, അത് മീൻ ഈ കാർ, ഈ ഇലക്ട്രിക്കൽ കാറിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ കുറേ ടൈപ്പ് ഓഫ് റേസിംഗ് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അതൊക്കെ ഡൗൺലോഡ് ചെയ്യണം. പോർഷയൊക്കെ ഉണ്ട് കേട്ടോ. പോർഷെ അതങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് അറിയത്തില്ല, ഇനി നമ്മൾ തെറ്റിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏറി കയറാൻ വയ്യ. ടൊയാറ്റോ ഉണ്ട്, ഫോർഡ് ഉണ്ട്, Audi, Aston Martin, B M W, Benz, McLaren, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇട്ടോ. Okay, bye.